ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിസ്സയാണ്. നമുക്ക് ഈസ്റ്റോ മൈദയോ ഒന്നും തന്നെ ചേർക്കാതെ, നമ്മൾ കുഴച്ച് പുളിപ്പിക്കാനായിട്ട് വെക്കാതെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പിസ്സയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പിസ്സ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ മൈസൂർ പരിപ്പ് എന്നൊക്കെ പറയുന്ന ഓറഞ്ച് കളറിലുള്ള പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു കപ്പ് അളവിൽ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ 2 മണിക്കൂറൊന്ന് കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. ഇതിനി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് കൂടെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മുടെ പിസ്സ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാനും ചൂടാകാനായിട്ട് വെക്കാം. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബട്ടർ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള മാവ് ഒരു തവി ഉപയോഗിച്ചൊന്ന് കോരി ഒഴിച്ച് നമ്മൾ ദോശയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് കനത്തിൽ വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇനി ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് വെച്ചിട്ട് ഇതിന് മുകളിലായിട്ട് ഒരു സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ല നമുക്ക് വീട്ടിൽ തന്നെ പിസ്സ സോസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ചേർത്ത് കൊടുത്താലും കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. ഇനി നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് ഗ്രേറ്റഡ് ചീസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ടൊമാറ്റോയും കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് സവാളയും മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ കോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെജിറ്റബിൾസ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതിന് മുകളിലായിട്ട് ഒരു കൈപ്പിടി അളവിൽ തന്നെ ഗ്രേറ്റഡ് ചീസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും നമ്മുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നോളും.
ഇപ്പം ഞാൻ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പം നമ്മുടെ ചീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ കുട്ടികൾക്കൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.